roudram. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal CM Noonjeri. പറ, തന്നോട് അവർക്ക് ഇത്രയും ദേഷ്യം തോന്നാൻ അതിന് മാത്രം വലിയൊരു കാരണം കാണില്ലോ. നീ അവരുടെ മകളല്ലേ? ആ നിന്റെ ജീവിതം പോലും മറന്നിട്ട് വാശിയിരിക്കാന്ന് അവർ കരുതിയെങ്കിൽ നീ എന്താണ് അവർക്ക് പൊറുക്കാൻ പറ്റാതെ ചെയ്ത്? ശ്രീ ഒന്നുകൂടെ കടുപ്പത്തിൽ വളരെ വ്യക്തമായി അത് ചോദിക്കുമ്പോൾ രുദ്രന്റെ ഹൃദയം ഒരു നിമിഷം നിലച്ചു പോയതുപോലെ ആയിരുന്നു. അവർക്കൊക്കെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരാളെ ഞാൻ എൻ്റെ ജീവനേക്കാൾ സ്നേഹിക്കുന്നുണ്ട്. അഞ്ജലിയുടെ വെളിപ്പെടുത്തൽ രുദ്രൻ തൻ്റെ ശ്വാസം വിലങ്ങി. അവളുടെ പ്രണയം നിറഞ്ഞ കണ്ണുകൾ അവൻ്റെ ഹൃദയം തുളഞ്ഞു കയറി. എങ്കിൽ ആ കുട്ടിയെ വിളിച്ചിട്ട് നീ നിന്റെ അവസ്ഥ പറ മോളെ, നിന്നെ വന്ന് കൂട്ടിയിട്ട് പോവാൻ പറ. മുത്തശ്ശി വീണ്ടും അഞ്ജലിയെ നോക്കി പറഞ്ഞു. അവൾ അപ്പോഴും അവൻ്റെ നേരെ നോക്കുമ്പോൾ അവൻ കണ്ണുരുട്ടി കാണിച്ചു. ഗായത്രിയും ശിവയും അവൻ്റെ നേരെ തന്നെ നോക്കി നിൽപ്പുണ്ട്. നീ നമ്പര് പറഞ്ഞു കൊടുക്കും മോളെ. രുദ്ര, നീ അന്ന് വിളിച്ചു കൊടുത്തേ. ലക്ഷ്മി പറയുമ്പോൾ രുദ്രൻ അഞ്ജലിയാണ് നോക്കിയത്. അഞ്ജലി എഴുന്നേറ്റുകൊണ്ട് രുദ്രന്റെ മുമ്പിൽ പോയി നിന്നു. പ്ലീസ് എന്നെ അങ്ങോട്ട് വിടരുത്, അവരെല്ലാം കൂടി എന്നെ. അവന് മുന്നിൽ കൈകൂപ്പി പറയുമ്പോൾ രുദ്രൻ പകച്ചുപോയി. അവൻ്റെ കണ്ണുകൾ നാലുപാട് ഓടി നടന്നു. അതെ, താൻ വിചാരിച്ച പോലെ തന്നെ അവിടെയുള്ള എല്ലാവരുടെയും കണ്ണിലും സംശയങ്ങൾ, നിറയെ സംശയങ്ങൾ മാത്രം. ഇവനെയാണോ നീ സ്നേഹിക്കുന്നത്? ശ്രീരുദ്രനെ അഞ്ജലിയെ മാറി മാറി നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവൻ്റെ നെഞ്ച് വളരെ വേഗത്തിൽ മിടിച്ചു. പറകൂട്ടി, രുദ്രനെയാണോ നീ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞേ? വീണ്ടും ഗായത്രി അഞ്ജലിയുടെയും രുദ്രന്റെയും നേരെ നോക്കി. അങ്ങോട്ട് പറഞ്ഞു കൊടുക്കടി, ഞാനും നീയും തമ്മിലൊന്നുമില്ലെന്ന്. രുദ്രൻ പറയുമ്പോൾ അഞ്ജലി മിണ്ടിയില്ല. എനിക്കത് പറയാനാവില്ല, ഞാനങ്ങനെ പറയില്ല, കാരണം I love you. ചുമരിൽ ചാരി അവളത് പറയുമ്പോൾ രുദ്രന്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. അവൻ അവൾക്ക് നേരെ വെട്ടിത്തിരിഞ്ഞു. നിനക്കെന്താ ഭ്രാന്തുണ്ടോ അഞ്ജലി? അങ്ങേയറ്റം ദേഷ്യമുണ്ടായിരുന്നു അവനിൽ. അവളൊന്നും മിണ്ടിയില്ല. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യ്, ഞാനെന്തെങ്കിലും വഴി കാണാന്ന്. എന്നിട്ട് അവൾ അതൊന്നും കേൾക്കാതെ ഇല്ലാത്തൊരു പ്രേമത്തിന്റെ പേരും പറഞ്ഞ് വീട്ടിൽ നിന്ന് ചാടി വന്നേക്കുന്നു. നിനക്ക് ഭ്രാന്തല്ല പിന്നെ എന്താ? അവന് ദേഷ്യം സഹിക്കാനാവുന്നില്ല. നീയല്ലേ പറഞ്ഞേ ഇവൾ നിന്റെ ഫ്രണ്ടാണെന്ന്? ഗായത്രി അവൻ്റെ അരികിൽ വന്ന് നിന്നിട്ട് ചോദിച്ചു. അവനൊന്നും മിണ്ടിയില്ല. പക്ഷെ ഈ കുട്ടി പറയുന്നത് അവൾക്ക് നിന്നെ ഇഷ്ടമാണെന്ന്. എന്തൊക്കെയാണ് ഇതിന് പിന്നിൽ? ഗായത്രി വീണ്ടും അഞ്ജലി നോക്കി രുദ്രനോട് ചോദിച്ചു. അവള് പറഞ്ഞ അവളുടെ കാര്യം, ഞാൻ പറഞ്ഞ എൻ്റെ കാര്യം. എനിക്കവളൊരു ഉപകാരം ചെയ്ത് തന്നിട്ടുണ്ട്, അതിൻ്റെ കുറച്ച് നന്ദിയുള്ളോണ്ടാ ഞാനിനി അനുഭവിക്കുന്ന മുഴുവൻ. ആ നന്ദിയല്ലാതെ മറ്റൊന്നും എനിക്കവളോടില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല. രുദ്രൻ കടുപ്പത്തിൽ പറഞ്ഞിട്ട് അഞ്ജലിക്ക് നേരെ തിരിഞ്ഞു. ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോടി എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്? ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? അവന്റെ ചോദ്യം കേട്ടപ്പോൾ അതിലെ ദേഷ്യം അറിഞ്ഞപ്പോൾ അവൾ അറിയാതെ തന്നെ ഇല്ലെന്ന് തലയാട്ടി.
അവൾക്ക് മനസ്സിലാവും അവൻ്റെ മനസ്സ്. പെട്ടെന്ന് അങ്ങനെ കേട്ടതിൻ്റെ ഷോക്കാണ്, അതും സ്വന്തം കുടുംബത്തിൻ്റെ മുമ്പിൽ. പക്ഷേ തനിക്കിവിടെ പിടിച്ചു നിൽക്കേണ്ട ആവശ്യമാണ്. ഇപ്പോൾ വിട്ടുകളഞ്ഞാൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത വിധം അവന് നഷ്ടം വരും. ആദ്യമായി സ്വന്തമാണെന്ന് തന്നെ മനസ്സിൽ കരുതി സ്നേഹിച്ചവനാണ്. ഇനി അവനെ മറക്കാനാവാത്ത വിധം ഹൃദയം മുഴുവനും പറ്റിപ്പിടിച്ച് പോയിട്ടുണ്ട്. രുദ്രേട്ടാ പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേൾക്കാദ്യം. അഞ്ജലി മുഖം തുടച്ചിട്ട് അവനുമ്പിൽ വന്ന് നിന്നു. ദേഷ്യം കൊണ്ട് ചുവന്ന അവൻ്റെ നേരെ നോക്കാൻ അവൾക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. പക്ഷെ പറയാതെ വയ്യ. എനിക്കറിയാം എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ മറന്നിട്ടുമല്ല, രുദ്രേട്ടനെ ട്രാപ്പിൽപ്പെടുത്താൻ വേണ്ടി ഓടിയിറങ്ങി വന്നതല്ല. നിന്നെ എനിക്ക് വിശ്വാസമായിരുന്നു. എത്ര വേണമെങ്കിൽ പോലും ഞാൻ വെയിറ്റ് ചെയ്യുകയും ചെയ്യായിരുന്നു. പക്ഷേ എനിക്കവിടെ ഒട്ടും വയ്യായിരുന്നു. ചുറ്റും വന്യമൃഗങ്ങൾ നിറഞ്ഞൊരു കാട്ടിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയി. അവരെന്നെ കൊന്നു കളയും. കരച്ചിലടക്കി അഞ്ജലി അത് പറഞ്ഞപ്പോൾ രുദ്രൻ അവളെ നോക്കി. ഇഷ്ടമുള്ളത് എനിക്കാ. എനിക്കറിയില്ല എങ്ങനെയാണ് എൻ്റെ ഉള്ളിൽ നീ കയറിക്കൂടിയെന്ന് എനിക്ക് പറഞ്ഞുതരാൻ കഴിയില്ല. പതിയെ അഞ്ജലി അത് പറയുമ്പോൾ രുദ്രൻ ചുറ്റുമൊന്നും കണ്ണോടിച്ചു. എന്നിട്ട് അവളുടെ കൈയും പിടിച്ച് കുറച്ചപ്പുറത്തേക്ക് മാറിയെന്നു. അവിടെയെല്ലാം മുന്നിൽ നിന്ന് അവളങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥത തോന്നി അവന്. എനിക്ക് മനസ്സിലാവും അഞ്ജലി, പക്ഷെ ഒരിക്കലും ഒരിക്കലും അങ്ങനെ ഒരു ആഗ്രഹം നീ നിന്റെ മനസ്സിൽ പോലും സൂക്ഷിച്ച് വെക്കരുത്. എനിക്കൊരിക്കലും നിന്നെ സ്നേഹിക്കാനാവില്ല. അതിൻ്റെ കാരണം ഞാൻ പറയാതെ തന്നെ നിനക്കറിയാലോ. പ്ലീസ് എന്നെ ഒന്ന് മനസ്സിലാക്കുക. അവനത് പറയുമ്പോൾ നിറഞ്ഞ കണ്ണുകളെ അഞ്ജലി അമർത്തി തുടച്ചു. എനിക്കറിയാം രുദ്രേട്ടാ, നീ ടെൻഷനാവേണ്ട. ഞാനും എൻ്റെ സ്നേഹവും നിനക്കൊരിക്കലും ശല്യാവില്ല, ഒരിക്കലും. വിളറിയ ചിരിയോട് അഞ്ജലി പറഞ്ഞു. നിന്നെ തേടി നിന്റെ അപ്പനോ ചേട്ടനെയും മുറ്റത്ത് വന്നു അതെൻ്റെ അച്ഛനോട് ഞാൻ ചെയ്യുന്ന നീതികേടാണ്. സോ പറഞ്ഞിട്ടവൻ അവളെ നോക്കാൻ നോട്ടം മാറ്റി. മറ്റെവിടെ പോയാലും അവനെ തേടി പിടിച്ചു കൊണ്ടുപോകും, എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് തന്നെ വന്ന്. എൻ്റെ സ്നേഹം സ്വീകരിക്കുന്ന കരുതിയല്ലത്. ഞാൻ എൻ്റെ പഠനം പൂർത്തിയാക്കി സ്വന്തമായിട്ട് നിൽക്കാൻ പഠിക്കുന്നവരെ ഒരു ഷെൽട്ടർ വേണം, എനിക്ക് സമാധാനത്തോടെ ഉറങ്ങാനെങ്കിലും. അതെങ്കിലും. അഞ്ജലി വീണ്ടും പ്രതീക്ഷയോടെ അവനെ നോക്കി. സോറി, നിന്നെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴെല്ലാം എനിക്ക് ഓർമ്മ വരുന്നത്. ബാക്കി പറയാനാവാതെ അവൻ പാതിയിൽ നിർത്തുമ്പോൾ അഞ്ജലിക്ക് ഉറപ്പായി അവൻ തിരികെ പോവാനാണ് പറയുന്നതെന്ന്. ഒരുപാട് കാലത്ത് ആഴൊന്നും എൻ്റെ സ്നേഹത്തിന് അവകാശപ്പെടാനില്ലായിരിക്കും. പക്ഷേ നീ വേദനിക്കുന്ന എനിക്ക് കാണാൻ വയ്യ. എൻ്റെ ഹൃദയം വേദനിക്കും. അഞ്ജലി പറഞ്ഞിട്ട് അവൻ നോട്ടം മാറ്റിയില്ല. തിരിച്ചു പോയാൽ എന്താവെന്ന് എനിക്ക് ശരിക്കും അറിയാം. പക്ഷേ ഇനിയും ഞാൻ കാരണം നീ വേദനിക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതിനുവേണ്ടി മാത്രം ഞാൻ പോയിക്കൊള്ളാം. അവളത് പറയുമ്പോൾ രുദ്രൻ അവളെ ഒന്ന് നോക്കി. കരയുന്നില്ല, പക്ഷെ ആ കള്ളിച്ച മുഖത്തിനപ്പുറം അവളൊരു പെരുമഴ ഒളിപ്പിച്ച് പിടിച്ചിട്ടുണ്ട്. അവനതറിയാം, പക്ഷേ കഴിയില്ല. എന്തിൻ്റെ പേരിലാണെങ്കിലും ഇവിടെ അവളെ പിടിച്ചിർത്താൻ മനസ്സ് വരുന്നില്ല. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് രുദ്രേട്ടാ. ഇനി ഒരിക്കൽ കൂടി ഈ മുന്നിൽ വന്നിന്നിട്ട് എനിക്കിത് പറയാനാവൂന്നറിയില്ല.
എന്നും അഞ്ജലിയുടെ പ്രണയം അത് ഈ പേടിത്തൊണ്ടൻ പോലീസ് മാത്രമായിരിക്കും. നിനക്കെന്നെ സ്നേഹിക്കാതിരിക്കാനല്ലേ നൂറ് നൂറ് കാരണങ്ങൾ. എനിക്ക് പക്ഷേ ഓരോ കാരണങ്ങളും നിന്നെ കൂടുതൽ സ്നേഹിക്കാനുള്ളതാണ്. ഇനി ഇത്രയും ധൈര്യത്തിൽ അവനു മുമ്പിൽ പോയി നിന്നിട്ട് തൻ്റെ ഇഷ്ടം പറയാൻ മറ്റൊരവസരം കിട്ടില്ലേ എന്ന് അവൾക്ക് ശരിക്കും പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മനസ്സിനുള്ളത് അപ്പാടെ അവന് മുമ്പിലേക്ക് ഉടഞ്ഞിട്ടത്. വീട്ടിലല്ല മറ്റെവിടെയെങ്കിലും നിന്നെ ഞാൻ സേഫാക്കി തരട്ടെ അഞ്ജലി. ഞാനായിക്കൊള്ളാം നിന്റെ ലോക്കൽ ഗാർഡിയൻ. അവളുടെ പ്രണയം തുളുമ്പി വിങ്ങുന്ന മുഖത്ത് നോക്കി അപ്പോൾ അങ്ങനെ ചോദിക്കാനാണ് രുദ്രന് തോന്നിയത്. ഒരു കാര്യമില്ല രുദ്രേട്ടാ, ആ വഴിയൊക്കെ ഞാൻ ആലോചിച്ചു. എവിടെയായിരുന്നാലും അവരെന്നെ കണ്ടുപിടിച്ച് കൊണ്ടുപോകും. പക്ഷേ കൊന്നുകളഞ്ഞാലും അവരുടെ ആഗ്രഹം നടക്കില്ല, നടത്തില്ല ഞാൻ. വാശിയോട് അവൾ പറയുമ്പോൾ അവൻ്റെ മനസ്സ് കൂടുതൽ അസ്വസ്ഥമായി. എങ്കിൽ പോട്ടെ, ഞാൻ ഇനി നിന്നിട്ട് ഈ ടെൻഷൻ കൂട്ടുന്നില്ല. അഞ്ജലി പതിയെ അവന് മുമ്പിൽ വന്നു നിന്നു. രുദ്രേട്ടാ, really I love you. Rudran എന്തെങ്കിലും പറയും മുന്നേ അഞ്ജലി അവനെ ഇറുകെ പിടിച്ചു. അവളുടെ പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിൽ അവനൊന്ന് വിറച്ചുപോയി. പിന്നെ ഒന്നും പറയാതെ തിരിച്ചിറങ്ങിപ്പോയവളെ ഹൃദയവേദനയോടെ തന്നെ അവൻ നോക്കി. പിന്നെ എന്തോ ആലോചനയോടെ ടേബിളുണ്ടായിരുന്ന ബൈക്കിൻ്റെ കീ എടുത്തുകൊണ്ട് അവളുടെ പുറകെ നടന്നു. ഒരൊറ്റ ചിരിയിൽ അവരോട് യാത്ര ചോദിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയവൾക്ക് പുറകെ അവനും ഇറങ്ങി. ഡാ! പുറകിൽ നിന്ന് അവരെല്ലാം വിളിച്ചിട്ടും അത് കേൾക്കാതെ അവൻ പോയി ബൈക്ക് എടുത്തിട്ട് അഞ്ജലിക്ക് മുമ്പിൽ കൊണ്ടുചെന്ന് നിർത്തി. വാ കയറ്, ഞാൻ കൊണ്ടുവിടാം. വേറൊന്നും പറയാതെ തന്നെ അഞ്ജലി അവന്റെ പുറകിൽ കയറിയിരുന്നു. അഞ്ജലിയെ തിരിച്ചായിക്കൊണ്ടം വരുമ്പോഴും അവരെല്ലാം അതേ ഇരിപ്പ് തന്നെയാണ്. നിനക്കിപ്പോ സന്തോഷായോടാ? ലക്ഷ്മിയുടെ ചോദ്യത്തിന് പതിവില്ലാത്ത ദേഷ്യം. ഇത്രയും മനസാക്ഷി ഇല്ലടാ മോനെ നിനക്ക്. നിനക്ക് അവളെ കല്യാണം കഴിക്കാൻ വയ്യ, വേണ്ട. ആ പഠനം തീർന്ന് അവളൊന്ന് സ്വന്തം കാലിൽ നിൽക്കുന്നവരെയും സംരക്ഷണം ചോദിച്ചിട്ടും നീ അതിനെ കൈവിട്ടല്ലോടാ. ലക്ഷ്മി അമ്മയുടെ സങ്കടം അവന്റെ ചങ്കിലാണ് കൊണ്ടത്. അതിനേക്കാൾ ഭീകരമായി താൻ അവിടെ ഇറക്കിപ്പോരുമ്പോൾ ദയനീയമായി തന്നെ നോക്കുന്ന ആ നിറഞ്ഞ കണ്ണുകൾ കത്തി പോലെ കുത്തി കീറുന്നുണ്ട്. എന്നിട്ടും രുദ്രനൊന്നും പറഞ്ഞില്ല. തനിക്ക് അവളെ കാണുമ്പോൾ മരിച്ചു കിടക്കുന്ന അച്ഛനെ ഓർമ്മ വരുന്നിടത്തോളം കാലം അവൾക്ക് സംരക്ഷണം കൊടുക്കാനാവില്ല, സ്നേഹിക്കാനും. ഓരോ നിമിഷവും കുറ്റബോധം സഹിക്കാനുള്ള കാരണമാവും അത്. അതെല്ലാം സഹിച്ചുകൊണ്ട് അവൾ ഇവിടെ നിർത്താൻ തോന്നിയില്ല. വേണ്ടായിരുന്നു ഏട്ടാ, അവൾക്ക് ഏട്ടനെ ഒരുപാട് ഇഷ്ടമുണ്ടായിട്ടല്ലേ, വിശ്വാസം ഉണ്ടായിട്ടല്ലേ ഓടി വന്ന് ഏട്ടൻ രക്ഷിക്കുന്ന കരുതി കാണില്ലേ. എന്നിട്ടും കൊണ്ടുപോയി അവർക്ക് ഇട്ടുകൊടുത്തു പോന്നപ്പോൾ എത്ര വേദനിച്ച് കാണും. ശിവ അവൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും അവനൊന്നും മിണ്ടിയില്ല. മുത്തശ്ശി അവനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടെന്നല്ലാതെ ഒന്നും പറയുന്നില്ല. നിനക്ക് അവളൊട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താ രുദ്ര? ഗായത്രി അവനെ കൂർപ്പിച്ച് നോക്കി. എനിക്കിഷ്ടമല്ല. അപ്പോഴും അത്രമാത്രം പറയാനേ അവനായുള്ളൂ.
അവൾ ആരാ എന്ന് പറയുമ്പോൾ ഈ കാണിക്കുന്ന അലിവ് ദേഷ്യമായേക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അപ്പോഴത് പറയാൻ അവന് തോന്നിയില്ല. നിനക്കിഷ്ടമല്ല, സമ്മതിച്ചു. പക്ഷേ പോലീസ് യൂണിഫോം ഇല്ലെങ്കിൽ കൂടിയും നിന്നെ വിശ്വസിച്ച് വന്നൊരു പെണ്ണിനെ സംരക്ഷണം കൊടുത്ത് പൊതിഞ്ഞു പിടിക്കാൻ ആണൊരുത്തനെന്ന നിലയിൽ നിനക്ക് ബാധ്യതയുണ്ട്. ആ കുട്ടി അത് തന്നെ പറഞ്ഞു. സ്വന്തം കാലിൽ നിൽക്കും വരെ അവൾക്കൊരു ഷെൽട്ടർ മതിയെന്ന്, മറ്റെവിടെയായാലും അവളുടെ പേരൻസ് പിടിച്ചുകൊണ്ടുവന്ന്. എന്നിട്ട് നീ എന്തേ അത് കാണാതെ പോയത്? അവൾ നിന്റെ ഫ്രണ്ടാണ് നീ തന്നെ പറഞ്ഞില്ലേ? പിന്നെ എന്തേ നീ വിട്ടു പോന്ന്? എനിക്കറിയാവുന്ന എൻ്റെ അനിയൻ ഇങ്ങനെയല്ല. യാതൊരു പഴുതുമില്ലാത്ത വിധം ചോദ്യം കൊണ്ട് അവനെ കുരുക്കി ഗായത്രി. രുദ്രൻ ഒരു നിമിഷം കണ്ണുകളടച്ച് പിടിച്ചു. ഉത്തരം കൊടുത്തേ പറ്റൂ, അവനറിയാമത്. പറഞ്ഞത് സത്യമാണ്. എനിക്ക് അവളോടൊരു കടപ്പാടുണ്ട്. പക്ഷെ അത് കരുതി അവൾ എൻ്റെ ജീവിതത്തിൽ ചേർത്ത് വെക്കാൻ ഒരിക്കലും ആവില്ല. ഉറപ്പോടെ അത് പറയുമ്പോൾ അവൻ അവിടെ ആരെയും നോക്കിയില്ല. ആ, അതിനുള്ള റീസൺ അതാണ് നീ പറയേണ്ടത്. വീണ്ടും വിടാനുള്ള ഭാവമില്ലാതെ ഗായത്രി ചോദിച്ചു. അവളുടെ അച്ഛൻ സ്റ്റീഫനായതുകൊണ്ട്. അവന്റെ മുഖം വലിഞ്ഞു മുറുകിയെന്നത് പറയുമ്പോൾ അവരെല്ലാം ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. സത്യമാണോ? അഞ്ജലി സ്റ്റീഫന്റെ മോളാ. സ്റ്റീഫൻ ഞാൻ വെട്ടാൻ വേണ്ടി വില പറഞ്ഞുറപ്പിച്ച ബലിമൃഗ. അവനോട് ചേരുന്നതിനെയെല്ലാം എനിക്ക് വെറുപ്പാ. രുദ്രൻ കിതച്ചു. ആരൊന്നും മിണ്ടുന്നില്ല. ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ അവളെ വിട്ടുകളഞ്ഞതിന്റെ കാരണം? ഇനി ആർക്കൊന്നും പറയാനില്ലല്ലോ. വീണ്ടും പുറത്തേക്ക് കടന്നുകൊണ്ടവൻ ചോദിച്ചു. സ്റ്റീഫന്റെ മകളായി ജനിച്ചു എന്നെങ്ങനെ ആ കുട്ടിയുടെ തെറ്റാവും രുദ്ര? പിന്നിൽ നിന്ന് ലക്ഷ്മിയുടെ കൂർത്ത ചോദ്യം. രുദ്രൻ നിന്നുപോയി. തെറ്റ് ചെയ്ത് നീയാണ്. നിന്നെ വിശ്വസിച്ച് അഭയം ചോദിച്ചു വന്ന അവളെ നീ വീണ്ടും അവർക്ക് തന്നെ പിടിച്ചു കൊടുത്തു. ഇനി ആ കുട്ടി പറഞ്ഞ പോലെ ഇഷ്ടമില്ലാത്തൊരു ജീവിതം ഒരു ആയുസ് മുഴുവൻ അത് ജീവിച്ച് തീർത്തോട്ടെ എന്നാണോ? ലക്ഷ്മി അവന്റെ മുമ്പിൽ വന്ന് എന്നോട് ചോദിച്ചു. അതവളുടെ വിധി. എങ്ങും തൊടാ രുദ്രൻ മറുപടി പറഞ്ഞു. ആണോ? ആണോടാ മോനെ, ഇതവളുടെ വിധിയാണോ? നീയല്ലേ വിധിക്കുന്നേ? നിനക്ക് മാറ്റി തിരുത്താനാവുമല്ലോ ഇപ്പൊ ഈ പറഞ്ഞ വിധിയെ. ലക്ഷ്മി അവനെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. രുദ്രൻ കണ്ണുകൾ ഇറുകെ അടച്ചു. പ്ലീസ് അമ്മ, എന്നെ ഒന്ന് മനസ്സിലാക്ക്. അവൻ പതിയെ പറഞ്ഞു. ഒന്നും വേണ്ട, നിന്റെ അച്ഛന് പോലും സങ്കടാവും നിന്റെ ഈ തീരുമാനത്തിൽ. ഈ മുറ്റത്ത് ഇതുവരെ ആരും കരഞ്ഞുകൊണ്ട് പോയിട്ടില്ല, നിനക്കും അറിയാലോ അത്. ലക്ഷ്മി വീണ്ടും അവനെ പിടിച്ചുലച്ചു. ഒരിത്തിരി ആഹാരം കൊടുത്താ, അല്ലെങ്കിൽ കിടക്കാൻ ഒരിത്തിരി സ്ഥലം കൊടുത്താ അതിവിടെ മനസ്സമാധാനത്തോടെ നിന്നോളൂ. നിനക്കില്ലേ മോനെ ഒരു പെങ്ങള്? സ്വന്തം കുടുംബം കൈവടിഞ്ഞ അവളെ നമ്മൾ ഉപേക്ഷിച്ച അതുപോലെ അബദ്ധവും ചെയ്താലോ? അമ്മയുടെ നിറഞ്ഞ കണ്ണിലേക്ക് നോക്കുമ്പോൾ രുദ്രനൊരു തീരുമാനമെടുക്കാനായില്ല. യാതൊന്നും മിണ്ടാതെ അവൻ ഇറങ്ങിപ്പോയി. നിന്ന് സേതുവിൻ്റെ അരികിലാണ്. ഞാൻ എന്തു വേണം അച്ഛാ? എനിക്കൊരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. അമ്മയുടെ മാത്രമല്ല, അഞ്ജലിയുടെയും കണ്ണുനീരെ എനിക്ക് കാണാൻ വയ്യ. എനിക്ക് വേണ്ടി അവള്. രുദ്രൻ കണ്ണടച്ചു നിൽക്കുമ്പോൾ ചാറിയ മഴയിൽ അവൻ്റെ എരിയുന്ന മനസ്സിനെ തണുപ്പിക്കാൻ കഴിയുന്നത്ര മാന്ത്രികതയുണ്ടായിരുന്നു.
എനിക്കറിയാം സ്റ്റീഫൻ്റെ മകളാണെന്ന് അഞ്ജലിയുടെ കുറവല്ല. യാതൊന്നും പ്രതീക്ഷിക്കാതെ അവിടെ അച്ഛൻ ചെയ്തതിന് പ്രായശ്ചിത്തം പോലെയാണ് അവളെന്നെ സഹായിച്ചത്. അവളുടെ ഓരോ പ്രവൃത്തികളും ജെറി not ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അവൾ ഞാൻ എന്നിൽ നിന്ന് മാറ്റിപ്പിടിച്ചത്. ലൈഫിലൊരു നിർണായക തീരുമാനമെടുക്കാൻ ഏറെ സഹായിച്ചത്. ഇന്നിപ്പോൾ എൻ്റെ സഹായം തേടി വന്ന് ഞാൻ നിഷ്കരുണം മടക്കി അയച്ചു. അവൻ്റെ ചിന്തകൾക്ക് തീ പിടിച്ച് തുടങ്ങിയ സമയം തന്നെയായിരുന്നു മഴയുടെ ശക്തിയും കൂടിയത്. നനഞ്ഞു കുതിർന്നിട്ടും അവൻ അനങ്ങിയില്ല. അഞ്ജലിയുടെ നിറഞ്ഞ കണ്ണുകൾ, ദയനീയമായ ചോദ്യം, എല്ലാം എല്ലാം അവൻ്റെ ഉള്ളിൽ വീണ്ടും അലയടിച്ചു. തിരിച്ചുകൊണ്ട് വിടുമ്പോൾ അങ്ങെത്തുവോളം മിണ്ടാതെ ഇരുന്നവൾ പിന്നിൽ നിന്നും കെട്ടിപ്പിടിച്ച് കരഞ്ഞതിൻ്റെ അടയാളം ഷർട്ടും മനസ്സും ഇപ്പോഴും കാണിക്കുന്നുണ്ട്. എന്നേലും ഒരു ഇത്തിരി ഇഷ്ടം തോന്നിയ തേടി വന്നേക്കണേ രുദ്രേട്ടാ, ഞാനിവിടെ ഉണ്ടാവും. ഗേറ്റിൽ ഇറക്കി വിടുമ്പോൾ അവൾ പറഞ്ഞത് വീണ്ടും വീണ്ടും അപ്പോൾ അവന് കേൾക്കാമായിരുന്നു. എനിക്കൊരു ദേഷ്യമില്ല, എനിക്ക് മനസ്സിലാവും ഇപ്പോഴത്തെ അവസ്ഥ, ഈ മനസ്സ്. ഞാൻ കാത്തിരുന്നോളാം. കണ്ണു തുടച്ച് ചിരിച്ചുകൊണ്ടാണ് അവൾ പറയുന്നത്. എനിക്ക് വേണ്ടി കാത്തിരുന്നു വെറുതെ നിന്റെ ലൈഫിലെ നല്ല നിമിഷങ്ങൾ വേസ്റ്റ് ചെയ്യരുത് എന്നവന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞില്ല. അകത്തേക്കൂടെ ചെല്ലാനിറങ്ങിയ അവനെ അഞ്ജലി തടഞ്ഞു. വേണ്ട, ഇനിയും മറ്റൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഞാൻ എന്തെങ്കിലും നുണ പറഞ്ഞോളാം, പ്ലീസ്. എത്ര പറഞ്ഞിട്ട് എന്തൊക്കെ പറഞ്ഞിട്ടും അവളതിനെ സമ്മതിച്ചു കൊടുത്തില്ല. അവരിനിയും നിന്നെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കും രുദ്രേട്ട, എനിക്ക് വേണ്ടി ഇനിയും വേണ്ട, നീ തിരിച്ചു പോ പ്ലീസ്. ഓരോ വാക്കും അവനുള്ളിൽ വളരെ വലിയ മുറിവുകൾ തീർത്തുകൊണ്ടേയിരുന്നു. ചുറ്റും നിൽക്കുന്നവരുടെ പരിഹാസ ചിരികൾ കൂർത്ത അമ്പ് പോലെ അവളുടെ കാതിൽ തറഞ്ഞു കയറി. ചിലതെല്ലാം നേരിട്ട് ഹൃദയമാണ് സ്വീകരിച്ച്. അവിടെ നേരൊന്നും മുഖമുയർത്തി നോക്കാൻ കൂടി വയ്യാത്ത അവസ്ഥ. ജസ്റ്റിനെ അവൾ അവിടെ കണ്ടില്ല. തന്നെ തുറന്നു വിട്ടതിൻ്റെ സമ്മാനമാവും അതല്പം കനത്തിൽ കിട്ടിയത് റീത്തയുടെ കവിളും പൊട്ടിയ ചുണ്ടും പൊക്കി പിടിച്ച് കാണിക്കുന്നുണ്ട്. വേറൊന്നും ഇവരറിഞ്ഞിട്ടില്ല. ഇവരുടെ വേട്ടപ്പട്ടി സ്വന്തം മോളെ. അവൾ പല്ലേരിച്ച്. അല്ലെങ്കിലും സ്വന്താണ് തനിക്ക് തോന്നുന്നല്ലേ? ഇവരുടെ മനസ്സിൽ അങ്ങനെയല്ലല്ലോ. എല്ലാം കൂടി അഞ്ജലിക്കാകെ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. എന്നാലും രുദ്രേട്ടൻ. അവളൊന്ന് വിതുമ്പി. അറിയാം അത്ര പെട്ടെന്നൊന്നും തന്നെ സ്വീകരിക്കാൻ ആ മനസ്സ് ഒരുങ്ങില്ല എന്നത്. പക്ഷെ സ്നേഹിക്കാൻ പറഞ്ഞില്ലല്ലോ. എനിക്ക് സ്നേഹമാണെന്നല്ലേ പറഞ്ഞത്. പഠനം കഴിഞ്ഞിറങ്ങി ഒരു ജോലി കയറ്റുവോളം ആ തണലിൽ നിൽക്കാനുള്ള ഒരു അവകാശമല്ലേ ഞാൻ ചോദിച്ചത്. അഞ്ജലിക്ക് അത് ഓർക്കുമ്പോൾ വീണ്ടും വീണ്ടും സങ്കടം വന്ന് നിറയുന്നുണ്ട്. ഇനി അപ്പനും ചേട്ടനും പറയും പോലെ സാജനെ. ആ ഓർമ്മയിൽ പോലും അവളൊന്ന് വിറച്ച്. അതിനൊരിക്കലും കഴിയില്ല. എവിടെ പോയതാണെന്ന് ഇവരെത്ര ചോദിച്ചിട്ടും പറഞ്ഞില്ല. പക്ഷെ ആ മുഖങ്ങളിലെ പുച്ഛം കാണുമ്പോൾ അറിയാം അവരുടെ മനസ്സിൽ എന്താണെന്ന്. രുദ്രേട്ടൻ തന്നെ സ്വീകരിക്കില്ല എന്നത് ഇവർക്ക് ഉറപ്പായതുപോലൊരു ഭാവം. അഞ്ജലി ആരെയും നോക്കാതെ ആരോടും മിണ്ടാതെ തലകുനിച്ചിരുന്നു. ബെഡിൽ മുഖമമർത്തി കിടന്നിട്ടും ഹൃദയം ചുട്ടുപുകയുന്നു. പലപ്പോഴും അവന് ശ്വാസം പോലും കിട്ടാത്ത അവസ്ഥ. ചെയ്തത് ശരിയാണെന്ന് മനസ്സ് പറയുമ്പോൾ വലിയൊരു തെറ്റാണെന്ന് അതേ മനസ്സ് മറുകണ്ഠം ചാടും. മുന്നേ ഇതുപോലൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ പിടഞ്ഞു തീർന്നൊരു സമയത്ത് മറ്റാർക്കും നൽകാനാവാത്ത വിധമൊരാശ്വാസം പകർന്നവളാണ്. ഇന്ന് അതേ കാരണം കൊണ്ട് ഒരുപാട് വേദനിക്കുന്നു. എത്രയൊക്കെ മാറ്റി ചിന്തിച്ച് നോക്കിയിട്ടും ഹൃദയത്തിലെ ആ വിങ്ങൽ അവനിൽ അല്പം പോലും കുറഞ്ഞില്ല. അതങ്ങനെ അനുനിമിഷം വലുതായിക്കൊണ്ടേയിരുന്നു. പിന്നെയും ആ മനസ്സിൻ്റെ വടംവലിയിൽ പിടിച്ചു നിൽക്കാനാവില്ലെന്ന് തോന്നിയാണ് ഹെൽമറ്റും കീയും എടുത്തിട്ട് രുദ്രൻ ചാടിയിറങ്ങിപ്പോയത്. ഹാളിലുണ്ടായിരുന്നവരൊന്നും നോക്കുകൂടി ചെയ്യാതെ ഓടിയിറങ്ങിപ്പോയവൻ്റെ നേരെ അവരെല്ലാം ഒരു ചിരിയോടെയാണ് നോക്കിയത്. നേർത്ത മഴനൂലുകൾ പൊഴിയുന്ന സ്ട്രീറ്റ് ലൈറ്റിൻ്റെ നേരിയ വെളിച്ചം നിറഞ്ഞ വഴിയിലൂടെ പരമാവധി സ്പീഡിൽ പോകുമ്പോൾ അവൻ മനഃപൂർവ്വം മറ്റൊന്നിനെക്കുറിച്ച് ഓർത്തില്ല. മനസ്സിലപ്പോൾ അവളെ രക്ഷപ്പെടുത്തണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്വന്തം കാര്യം പോലും മറന്നിട്ട് അച്ഛനും ചേട്ടനും ചെയ്ത വലിയ തെറ്റുകൾക്ക് അവളെ കൊണ്ടാവും വിധം പ്രായശ്ചിത്തം ചെയ്യാൻ ഒരുങ്ങിയ അവളിലെ നന്മ മാത്രമാണ് അവനുള്ളിൽ നിറഞ്ഞത്. അഞ്ജലിയുടെ വീടിൻ്റെ ഗേറ്റിന് മുമ്പിൽ ബൈക്ക് നിർത്തി. ഹെൽമെറ്റ് ഊരി ബൈക്കിൽ തന്നെ കൊളുത്തിയിട്ട് മഴ നനച്ച മുടി കൈകൊണ്ട് കോതി അവൻ താഴെ ഇറങ്ങി. ഗേറ്റ് തള്ളി തുറന്ന് കയറുമ്പോൾ വീണ്ടും സ്റ്റീഫൻ്റെയും ജെറിൻ്റെയും പൈശാചികത നിറഞ്ഞ മുഖം ഓർമ്മ വന്നപ്പോൾ അകത്തേക്ക് വെക്കാനൊരുങ്ങിയ കാലൊന്ന് വിറച്ചു. വീണ്ടും അവൻ്റെ മുഖം നിറയെ ദേഷ്യം പടർന്നു. ഒട്ടും പതറാതെ മുന്നോട്ട് നടക്കുമ്പോൾ അകത്തെവിടെയോ ഒരുപാട് സങ്കടം തളർത്തിയിട്ടൊരു പെണ്ണുണ്ടെന്ന് മാത്രം ഓർക്കാൻ ശ്രമിച്ചു അവൻ. മുൻവശത്തെ വാതിൽ തുറന്നു തന്നെ കിടപ്പുണ്ട്. ഉയർന്ന നെഞ്ചിടിപ്പോടെ കരുത്തുറ്റ മനസ്സോടെ എന്തിനും തയ്യാറായി രുദ്രൻ നിന്നു. ഇനി യുദ്ധപർവം. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.